നമസ്കാരം, വാർത്തകളുമായി
Our T V twenty four seven. This news brought to you by Lucky Center and Lucky Department Store, Ajman.
ആറ് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കി അബുദാബി.
അൽ വത്ബയിൽ നടന്നുവരുന്ന ശൈഖ് സായിദ് ഫെസ്റ്റിവൽ വേദിയിൽ പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങിയ ആഘോഷങ്ങളിലൂടെ ആറ് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കി അബുദാബി. അമ്പത് മിനിറ്റിലേറെ നീണ്ട വെടിക്കെട്ട്, ആറായിരം ഡ്രോണുകൾ ആകാശത്ത് തീർത്ത രൂപം എന്നിവയിലൂടെയാണ് അബുദാബി ലോക റെക്കോർഡ് തിരുത്തിയത്. പ്രവാസികൾക്ക് പരമാവധി ആനുകൂല്യങ്ങൾ. ദുബായിൽ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി പതിനയ്യായിരം ഇന്ത്യക്കാർ. നാല് മാസം നീണ്ട യു എ ഇ പൊതുമാപ്പ് ദുബായിൽ പതിനയ്യായിരത്തോളം ഇന്ത്യക്കാർ പ്രയോജനപ്പെടുത്തിയതായി ഇന്ത്യൻ കോൺസുലേറ്റ്. ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിച്ച പൊതുമാപ്പ് വിജയിക്കുന്നതിൽ ഇന്ത്യൻ കോൺസുലേറ്റും സുപ്രധാന പങ്കുവഹിച്ചു.
പരാഗ്വേ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സായിദ് സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു.
ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Abdullah bin Zayed Al Nahyan ഇന്ന് അബുദാബിയിൽ പരാഗ്വേ വിദേശകാര്യമന്ത്രി റൂബൻ റമീറസ് ലെസ്കോനയെ സ്വീകരിച്ചു. യു എ ഇ പരാഗ്വേ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക, വ്യാപാരം, നിക്ഷേപം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം വിപുലീകരിക്കുന്നതിനുമുള്ള മാർഗങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് ഒരു മാസത്തിനകമെന്ന് മന്ത്രി വീണ ജോർജ്. കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്കിൻ ബാങ്ക് ഒരു മാസത്തിനകം ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സ്കിൻ ബാങ്കിനാവശ്യമായ സജ്ജീകരണങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും അവയവദാന പ്രക്രിയയിലൂടെ ത്വക്ക് ലഭ്യമാക്കാനായി ഫെസോട്ടയുടെ അനുമതി ആവശ്യമാണെന്നും വീണ ജോർജ് വ്യക്തമാക്കി.
അന്താരാഷ്ട്ര അക്വേറിയം സമ്മേളനം അബുദാബിയിൽ.
അന്താരാഷ്ട്ര അക്വേറിയം സമ്മേളനം രണ്ടായിരത്തി മുപ്പതിന് അബുദാബി വേദിയാകും. സമ്മേളനത്തിന് ആതിഥ്യം വഹിക്കുന്നതിന് നാഷണൽ അക്വേറിയം അബുദാബിയുടെ നേതൃത്വത്തിൽ സമർപ്പിച്ച ബിഡിന് അംഗീകാരം ലഭിച്ചു. ഫുജൈറ ഭരണാധികാരി ഇടപെട്ടു, മറിയത്തിന് പുതുജീവൻ. ക്യാൻസർ ബാധിച്ച അഞ്ച് വയസ്സുകാരിക്ക് തുണയായത് മലയാളി. ഡാനിയലിന്റെ അഞ്ചു വയസ്സുകാരിയായ മകൾ മറിയത്തിന്റെ ചികിത്സയ്ക്കായി വൻ തുകയാണ് പുത്തൂർ റഹ്മാന്റെ ഇടപെടൽ മൂലം ഫുജൈറ ഭരണാധികാരി അനുവദിച്ചത്. റഹ്മാൻ ഫുജൈറ ഭരണാധികാരി His Highness Hamad bin Muhammad Al ഷർക്കിയുടെ humanitarian ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടു. കുട്ടിയുടെ ചികിത്സ തുടങ്ങാൻ ബുർജീൽ ആശുപത്രി മേധാവിയായ ഡോക്ടർ ഷംസീർ വയലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു.
സലാല ദോഫാറിൽ നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തി.
പെരിയ ഇരട്ടക്കൊല കേസിലെ ശിക്ഷാവിധി നാളെ. പ്രതികൾക്കുമേൽ ചുമത്തിയിരിക്കുന്നത് വധശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റങ്ങൾ.
കണ്ണൂർ സ്കൂൾ ബസ് അപകടം. യന്ത്രത്തകരാറില്ലെന്ന് എം വി ഡി പ്രാഥമിക റിപ്പോർട്ട്. ഡ്രൈവറുടെ അശ്രദ്ധയെന്ന് നിഗമനം.
മനം കവർന്ന് മസ്കറ്റ് പുഷ്പമേള, പത്ത് ലക്ഷത്തിലധികം പൂക്കൾ. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ പ്രധാന ആകർഷണമായ പുഷ്പമേള ഖുറം നാച്ചുറൽ പാർക്കിൽ ഒരുക്കിയ മേഖലയിലെ തന്നെ ഏറ്റവും വലിയ പുഷ്പോത്സവം കാണാൻ ആയിരങ്ങളാണ് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്.
പുതുവത്സര ദിനത്തിൽ കൊടുങ്കാറ്റ് വീശിയടിച്ചതോടെ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ വീടുകൾ വെള്ളത്തിലായി.
യു കെയിലുടനീളം നൂറിലധികം വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകുകയും ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ദിവസം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ കാറ്റും മഴയും ഉണ്ടായതായും ബി ബി സി റിപ്പോർട്ട് ചെയ്തു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഇരുപത് വർഷം തന്ത്രിയും മുഖ്യ അർച്ചകനുമായിരുന്ന മഞ്ജുനാഥ അടീഗ അന്തരിച്ചു. അറുപത്തിനാല് വയസ്സായിരുന്നു.
തമിഴ്നാട് ഡിണ്ടിഗലിൽ വാഹനാപകടം, രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം.
തമിഴ്നാട് ദിണ്ടിഗലിൽ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് മേപ്പയൂർ ജനകീയ മുക്ക് സ്വദേശികളായ ശോഭന അൻപത്തി ഒന്ന് വയസ്സ്, ശുഭ നാൽപ്പത്തി അഞ്ച് വയസ്സ് എന്നിവരാണ് മരിച്ചത്. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ദേശീയ സീനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള പുരുഷ ടീമിനെ കേരള പോലീസിന്റെ ആന്റണി ജോൺസണും വനിതാ ടീമിനെ കെ എസ് ഇ ബിയുടെ ആർ ശ്രീകലയും നയിക്കും.
ലോക ബ്ലിറ്റ്സ് ചെസ് വൈശാലിക്ക് വെങ്കലം.
കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മനു ഭാക്കറിനും ഗുകേഷിനും ഹർമൻപ്രീത് സിംഗിനും പ്രവീൺ കുമാറിനും ഖേൽരത്ന, സജൻ പ്രകാശിന് അർജുന പുരസ്കാരം.
അറേബ്യൻ ഗൾഫ് കപ്പ് പോരാട്ടം നാലിന്. പോരാട്ടം ഒമാനും ബഹ്റിനും തമ്മിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.